ബീഹാർ നിയമസഭയിലേക്കുള്ള ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. രാജ്യമെങ്ങുമുള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ദേശീയ മാധ്യമങ്ങൾ, കൂട്ടലും കിഴിക്കലുമായിട്ട് കാത്തിരിക്കുകയാണ്. വിവിധ ഒപ്പീനിയൻ പോളുകൾ പുറത്തു വരുന്നു, സർവേ ഫലങ്ങൾ പുറത്തു വരുന്നു. ആര് ജയിക്കും, ആര് തോൽക്കും, എത്ര വോട്ട് ശതമാനം, എങ്ങനെയൊക്കെയാണ്, ജാതി മത സമവാക്യങ്ങളൊക്കെ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചു തുടങ്ങി നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ദോഷം പറയരുതല്ലോ, KERALA ത്തിലെ മാധ്യമങ്ങളും ഇക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ചർച്ച നവംബർ പതിനാലാം തീയതി വോട്ടെണ്ണുമ്പോൾ ആര് ബീഹാറിൽ ജയിക്കും എന്നുള്ളതിനെക്കുറിച്ചല്ല, മറിച്ച് കേന്ദ്രം ഭരിക്കുന്ന narendramodi സർക്കാർ നവംബർ പതിനാലിനു ശേഷം നിലം പൊത്തും എന്നാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ബീഹാറിൽ ആര് ജയിച്ചാലും പ്രശ്നമല്ല, കേന്ദ്രത്തിൽ narendramodi സർക്കാർ അധികാരമൊഴിയണം എന്നുള്ളതാണ് ആവശ്യം. എന്തുകൊണ്ട്, എങ്ങനെ narendramodi സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താകും എന്ന കാര്യത്തിൽ അവർക്കാർക്കും വ്യക്തതയില്ല. ചിലപ്പോൾ അവർ പറയും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന് മറുപടിയില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് വാതുറക്കാൻ പറ്റുന്നില്ല, രാജ്യം മുഴുവനും ചെറുപ്പക്കാർ തെരുവിലേക്ക് ഇറങ്ങാൻ പോകുന്നു, തീർച്ചയായിട്ടും മോദി വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്, മോദിക്ക് രാജിയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ചിലപ്പോൾ തട്ടിവിടും. മറ്റു ചിലപ്പോൾ ബീഹാറിലുണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് ഫലം അത് വലിയ തിരിച്ചടിയാണ് നൽകാൻ പോകുന്നത്, നിതീഷും ബി ജെ പിയും തമ്മിൽ അകലും, നിതീഷും മോഡിയും തമ്മിൽ പിണങ്ങും എന്നാണ് അവർ പറയുന്നത്. ബീഹാറിൽ ആർക്ക് ഭരണം കിട്ടും എന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒരക്ഷരം പറയുന്നുമില്ല. രാജ്യത്ത് ഇതുവരെ പുറത്തു വന്ന സർവേ ഫലങ്ങളെല്ലാം എൻ ഡി എ ഗവൺമെൻറ് തുടരും, എൻ ഡി എ സർക്കാർ തുടരും, നിതീഷ് തന്നെ മുഖ്യമന്ത്രിയായിട്ട് തുടരും, അനാരോഗ്യമുണ്ടെങ്കിൽ പോലും നിതീഷിനെ മാറ്റി മറ്റൊരാളെ പരീക്ഷിക്കാൻ N D A, B J P, J D U ഒന്നും തയ്യാറല്ല എന്ന് രാജ്യത്തെ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളും സർവേ നടത്തുന്ന ഏജൻസികളും ഒക്കെ പറയുമ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾക്ക്, ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ളവർക്ക് മറിച്ചാണ് അഭിപ്രായം. എന്തായാലും നിതീഷ് മുഖ്യമന്ത്രിയാകില്ല, പിന്നെ ആരെയാണ് നിങ്ങൾ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നത്?
നോക്കൂ, അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ narendramodi പ്ലസ് നിതീഷ് കുമാർ ഒരു ഡെഡ്ലി കോമ്പിനേഷനാണ്, അതിമാരകമായ ഒരു കോമ്പിനേഷനാണത്. ബീഹാറിനെ തൂത്തുവാരാൻ തക്കവണ്ണമുള്ള ശക്തി ആ കോമ്പിനേഷനുണ്ട്, ആ കൂട്ടുകെട്ടിനുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. അദ്ദേഹം ഒരു മികച്ച രാഷ്ട്രീയ നിരീക്ഷകനാണെന്നുള്ള കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമുണ്ടാകില്ല. അതുപോലെ നമ്മുടെ പല അവതാരകന്മാരും, ഈ ക്ഷമിക്കണം, ഈ ചർച്ചയ്ക്ക് വരുന്ന രാഷ്ട്രീയ വിദഗ്ധ നിരീക്ഷകന്മാരും തിരഞ്ഞെടുപ്പ് വിദഗ്ധരും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നു, ഈ നരേന്ദ്രമോദിയും നിതീഷ് കുമാറും ഒരുമിച്ചാൽ അത് ആ കൂട്ടുകെട്ടിനെ തോൽപ്പിക്കുക എളുപ്പമല്ല എന്ന്. പക്ഷേ KERALA ത്തിലെ മാമാ മാധ്യമങ്ങൾക്കൊന്നും തന്നെ അതൊന്നും ബാധകമല്ല, അതൊന്നും കേൾക്കാൻ അവർ തയ്യാറല്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾ ദേശഭക്തി ഗാനം ആലപിച്ചു. കഷ്ടകാലത്തിന് ആ ദേശഭക്തി ഗാനം ആർ എസ് എസ് അതിൻ്റെ ശാഖയിൽ പാടുന്ന ഗണഗീതം കൂടിയായിപ്പോയി. അതിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പുകിലുകൾ ചെറുതല്ല. നോക്കൂ, ഈ രാജ്യത്ത് ഗണഗീ ദേശഭക്തി ഗാനം പാടാൻ പാടില്ല, ദേശീയമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ ഒന്നിനെക്കുറിച്ചും നമ്മൾ പറയാൻ പാടില്ല. ഇതാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നരേറ്റീവ്. KERALA INDIA യിൽ നിന്നെന്തോ വേറിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്, വേറിട്ട് നിൽക്കുന്ന ഒരു ജനതയാണ് മലയാളി എന്നൊക്കെയാണ് അവർ പറഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സാമ്പത്തികമായിട്ട് അങ്ങേ അറ്റത്തെ ഞെരുക്കത്തിൽ നക്കി തിന്നാൻ നല്ലുപ്പില്ലാത്ത അവസ്ഥയിൽ ഉപ്പുവെച്ച കലം പോലെ അലിഞ്ഞലിഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തികാവസ്ഥയിൽ കൂടെ കടന്നു പോവുകയാണ് KERALA. വാഗ്ദാനങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും യാതൊരു പഞ്ഞവുമില്ല. ഇതൊക്കെ എപ്പം നടപ്പാക്കും, എങ്ങനെ നടപ്പാക്കും? നിലവിലുള്ള ലക്ഷം കോടിയുടെ കടം ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി അടുത്തു എന്നൊക്കെ പറയുന്നു. നാല് ലക്ഷം കോടി രൂപയുടെ കടമുണ്ടെന്ന് ഔദ്യോഗികമായ കണക്കുകളുണ്ട്. അത് ഈ വർഷത്തെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. പുറത്തു വരുമ്പോൾ അത് അറിയാം, അത് അഞ്ച് ലക്ഷം കോടിയായോ അതോ ആറ് ലക്ഷം കോടിയായോ എന്ന്. അത്രയും വലിയ ഭീമമായ സാമ്പത്തിക ബാധ്യതയ്ക്ക് നടുവിൽ നിൽക്കുന്ന KERALA ത്തിൽ, പാവപ്പെട്ടവരെ ചികിത്സിക്കാൻ പണമില്ലാത്ത KERALA ത്തിൽ, പാവപ്പെട്ടവന് വിദ്യാഭ്യാസം ചെയ്യാൻ സാഹചര്യമില്ലാത്ത KERALA ത്തിൽ, പണമുള്ളവർക്ക് പോലും സാധിക്കുന്നില്ല. നമ്മുടെ കുട്ടികൾ ഈ നാട് വിട്ട് ഇതര സംസ്ഥാനങ്ങളിലേക്കും വിദേശങ്ങളിലേക്കും വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് KERALA നമ്പർ വൺ എന്ന ചിലരുടെ തള്ളിന് ഒരു ഉന്തും കൂടി വെച്ചുകൊണ്ട് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ രംഗത്ത് വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അവരിതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല.
തലയ്ക്കകത്ത് ആള് താമസമുള്ള, തലയ്ക്കകത്ത് അല്പമെങ്കിലും ചിന്താശേഷിയുള്ള മനുഷ്യർക്ക് ഇതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. ഏറ്റവും ഒടുവിൽ എസ് ഐ ആറിൻ്റെ കാര്യത്തിൽ പോലും ഏറ്റവും മോശപ്പെട്ട സമീപനവുമായിട്ടാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തിനാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒരു വശത്ത് രാഹുൽ ഗാന്ധി പറയുന്നു വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുണ്ട്, ഒരേ പേ നമ്പറിൽ ഒരേ അഡ്രസ്സിൽ അഞ്ഞൂറും അറുന്നൂറും ആൾക്കാർ വോട്ട് ചെയ്യുന്നു, ക്ഷമിക്കണം, ബ്രസീലിയൻ മോഡലിൻ്റെ പടം, ഒരു വോട്ടറുടെ ചിത്രം വരേണ്ട സ്ഥാനത്ത് ബ്രസീലിയൻ വോട്ടറുടെ ചിത്രമാണ് വന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള ക്രമക്കേടുകൾ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. മറുവശത്ത് ആ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പരിഹരിക്കാൻ പാടില്ലെന്നും പറയുന്നു. ഇതെന്താണ്? ആരുടെ തലയിലെ ആണിയാണ് ഊരിപ്പോയതെന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധിയുടേതാണോ അതോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടേതാണോ അതോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റേതാണോ? എനിക്ക് സത്യത്തിൽ ഞാനും ഒരു ആശയക്കുഴപ്പത്തിലാണ്. അത്തരത്തിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇരട്ടത്താപ്പ് സ്വീകരിക്കുമ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾ ആ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാതെ, ഞാൻ പറയുന്നത് വാർത്തകൾ വസ്തുതകൾ വളച്ചൊടിക്കാതെ ജനങ്ങളിലേക്ക് എത്തിക്കുക. രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾ കൊടുക്കൂ, അതിനകത്തുള്ള വസ്തുത എന്താണെന്ന് അന്വേഷിച്ചു കൊടുക്കൂ. രാജ്യത്തെ മുൻനിര മാധ്യമങ്ങൾ, പത്രങ്ങൾ, INDIA ടുഡേ, അതുപോലെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്, ഇതൊന്നും ബി ജെ പി അനുകൂല, മോദി അനുകൂല വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമങ്ങളല്ല കേട്ടോ. ആ മാധ്യമങ്ങൾ പോലും ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി തെളിവ് സഹിതം പൊളിച്ചു കയ്യിൽ കൊടുത്തു. രാഹുൽ ഗാന്ധി പറഞ്ഞ ഹരിയാനയിലെ വോട്ടർമാരെ ക്രമക്കേട് നടന്നു എന്ന് പറയുന്ന, ക്രമക്കേട് നടത്തി എന്ന് പറയുന്ന ആൾക്കാരെ പോലും നേരിട്ട് ചെന്ന് കണ്ട് അവരുടെ വിവരങ്ങൾ എടുത്ത് പുറത്തുവിട്ടു. അതോ ഇതെല്ലാം മായയാണെന്നാണോ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തെ പിന്താങ്ങുന്ന KERALA ത്തിലെ ഈ മാധ്യമങ്ങളും പറയുന്നത്, ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് അവർ ഈ പറാട്ട് നാടകം KERALA ത്തിലെ മാധ്യമങ്ങൾ നടത്തി വരുന്നത്? ആർക്കു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ആരുടെ അച്ചാരമാണ് വാങ്ങിയിരിക്കുന്നത്? മലയാളികളെല്ലാം മുഴുവൻ മലയാളികളും വിഡ്ഢികളാണെന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? ഇതൊന്നും നല്ല മാധ്യമ പ്രവർത്തനമല്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. വസ്തുതകൾ വസ്തുതകളായി, വിശകലനങ്ങളെ വിശകലനങ്ങളായി യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിക്കുകയും, നിങ്ങളാരും ബി ജെ പിയെ അനുകൂലിക്കണ്ട, നിങ്ങളാരും എൻ ഡി എയെ അനുകൂലിക്കണ്ട, നിങ്ങൾ മോദി സർക്കാരിനെ അനുകൂലിക്കണ്ട, എതിർത്തുകൊള്ളൂ, വിമർശിച്ചുകൊള്ളൂ. മോദി സർക്കാർ നൂറ് ശതമാനം ശരിയാണ് ചെയ്യുന്നതെന്നുള്ള അഭിപ്രായമൊന്നും ആരും പറയുന്നില്ല, നിങ്ങളും പറയണ്ട. തെറ്റുകൾ ചൂണ്ടിക്കാട്ടൂ, വിമർശിക്കൂ, ശക്തിയുക്തം, കാര്യകാരണ സഹിതം, കൃത്യമായ യുക്തിയോടുകൂടി. മറിച്ച് ഊഹാപോഹങ്ങളും വിടുവായത്തനങ്ങളും മണ്ടത്തരങ്ങളുമൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് മലയാളിയുടെ ഈ മഹിമ നിങ്ങളായിട്ട് കെടുത്തിക്കളയരുത് എന്നൊരഭ്യർത്ഥനയുണ്ട്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, നവംബർ പതിനാലാം തീയതി വോട്ടെണ്ണുമ്പോൾ നമുക്കറിയാം ബീഹാർ ജനത ആരെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നതെന്ന്. അത് എൻ ഡി എ ആകട്ടെ, മഹാസഖ്യത്തെ ആകട്ടെ, ആരെയും ആകട്ടെ, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് അവസാന വാക്ക്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ജനങ്ങളാണ് അധികാരികൾ. അവർ തീരുമാനിക്കും ആരെ ആരവരെ ഭരിക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കും. നിങ്ങൾ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്താൻ പോകണ്ട എന്നാണ് KERALA ത്തിലെ മലയാള മാധ്യമങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ തുടരുമോ ഇല്ലയോ, ഇതിനൊക്കെ എന്ത് പ്രസക്തി? ഇതാണോ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത്? വേറെ എന്തെല്ലാം വിഷയങ്ങൾ ചർച്ച ചെയ്യാം. മോദി സർക്കാരിനെ നേർവഴിക്ക് നയിക്കാൻ നിങ്ങൾ പറയുന്നത് പോലെ വലിയ കുഴപ്പങ്ങൾ കാണിക്കുന്നവരാണ് മോദി സർക്കാരെങ്കിൽ ആ കുഴപ്പങ്ങൾ പുറത്തു കൊണ്ടുവരൂ. ഞാനും നിങ്ങളോടൊപ്പം യോജിക്കാം. ഏത് വിധേനയും നമുക്ക് ഈ സർക്കാരിനെതിരായ നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ ആരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യം തടഞ്ഞിട്ടില്ല, ഒരു ശക്തിക്കും അതിന് സാധിക്കില്ല. എന്നിട്ടും പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഉത്തരമില്ല. എന്തായാലും നവംബർ പതിനാലാം തീയതി നമുക്കറിയാം ബീഹാറിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നത്.